ഏതോ നാടകത്തിൽ നിന്ന് ഇറങ്ങി ഓടിയതാന്ന് തോന്നുന്നു.
അല്ല, ഏതാണ്ട് വണ്ടി ഓടിച്ചോണ്ട് വരുന്നല്ലോ ഇങ്ങനെ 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 വണ്ടി ഓടിച്ചോണ്ട് ആണോ മോളെ? Are you driving?
No.
ഇതെന്താണ് ഈ ഡ്രസ്സ്? കാലിൽ ഒരു കാലിലേ തളയുള്ളൂ, ഓൺലി വൺ.
എന്താണ് ഡ്രസ്? പെർഫോമൻസ് ഇട്ടതാണോ ഇങ്ങനെ?
അതെ.
അതെ. എന്താണ് പെർഫോമൻസ്?
മലമലലുയ്യ.
ആഹാ.
ഞാൻ പെർഫോമൻസ് റൗണ്ടിൽ ചെയ്യാൻ പോകുന്നത് ഒരു പെർഫോമൻസ്, വെറൈറ്റി പെർഫോമൻസ് ആയിരിക്കും. ഒരു വെറൈറ്റി പെർഫോമൻസ് ആയിരിക്കും. ഞാൻ പെർഫോം ചെയ്ത് പാടാൻ പോകുന്നത് മല മലലൂയ എന്ന് പറഞ്ഞൊരു പാട്ടാണ്. ആ സിനിമ അമ്മ എന്നെ കുറച്ച് കാണിച്ചു. അതിൽ എനിക്ക് കുഞ്ഞുട്ടൻ സ്നേക്കിന് ഇഷ്ടമായി. അപ്പോൾ ഞാൻ അതേ പറഞ്ഞില്ലേ, പെർഫോമൻസ് വെറൈറ്റിയാണ്.
മധുവൂറും പൂവാണേ, മറിമാൻ കിടാവാണേ, ശൃംഗാരത്തെല്ലോ ചുണ്ടിൽ മെല്ലെ ചൊല്ലു. അരിമുല്ല ചിരിയാണേ, അരയന്ന ചുവടാണേ, അണിമയിൽ താഴം പൂമണമോ തളിരഴകെ, മുഴുതിങ്കൾ വാനിൽ തങ്കച്ചിരിതൂകുന്നൊരു ചേലാണേ, മഴവില്ലിൻ.
Only one tala, why the reason?
Where is the other tala?
അതില്ലല്ലോ,
Tala, the other where?
Where? Where?
അത് വേണ്ട, ശരിക്കുള്ള പാട്ടിൽ അങ്ങനെ ഇല്ലു.
What happen?
ഓക്കേ, ശരിക്കും പാട്ടിലെ വിഷ്വൽ അതുപോലെ എടുത്തിരിക്കുക സാർ അങ്ങനെ.
Oh, why that is?
Yes.
That's why suddenly English everybody.
I no, I English.
ഒന്നും മനസ്സിലായിട്ടില്ല.
അതെ, കൊള്ളാം, നന്നായിട്ട്.
രക്ഷപ്പെട്ടു, ഞങ്ങൾ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഞങ്ങള് എന്ത് ചെയ്തേനെ? മലയാളം എഴുതാൻ അറിയോ മോൾക്ക്?
ഇല്ല, ഇംഗ്ലീഷ് എഴുതാനറിയാം.
ആണോ? ക്യാറ്റിന്റെ സ്പെല്ലിംഗ് എന്താ?
Cat, CAT.
ആ, കറക്റ്റ് ആൻസർ. അതിന്റെ മേളിട്ട് ചോദിച്ചാൽ എനിക്ക് തെറ്റിപ്പോ.
ഹിന്ദി പഠിക്കുന്നുണ്ടോ?
ഹിന്ദി പഠിക്കുന്നുണ്ട്. എന്റെ സ്കൂളിൽ അവരെന്നെ ടീച്ച് ചെയ്യും.
ഗായ് ദൂത്. ഓക്കെ, ഗായ് ദൂത് ദേതാ ഹെ എന്ന് പറഞ്ഞ എന്താ?
എനിക്കറിയാം.
അതും അവർ പഠിപ്പിച്ചിട്ടില്ല.
ഇല്ല, ഗായ് ഏക് പാൽത്തു ജാനവർ ഹെ, ഗായ് ഘാസ് ഓർ ഫൂസ് ഖാത്തി ഹെ, ഗായ് ഹംകോ ദൂത് ദേതാ ഹെ.
ആ അല്ല പിന്നെ കൊടുക്കേട്ടാ.
ഭൂതറിയാം, ഭൂതപ്രേതം, ഭൂതപ്രേതം.
പ്രേതോ?
ഭൂത്തല്ല,
പ്രേതമല്ല, അത് ഭൂത്.
ഓ ഭൂത,
അത് ഭൂത് പ്രേതം, ഇത് ധൂത്ത്.
ധൂത് ധൂത് എന്ന് പറഞ്ഞാ എന്താ?
ദൂത്ത് എന്ന് പറഞ്ഞാ എന്താ? മിൽക്ക്.
ദൂത്ത്. ഓ മിൽക്ക.
ആ, മിൽക്കാണ്.
ആ മിൽക്കാണ് ധൂത്ത്. ഗായ് ഹംകോ ധൂത്ത് ദേത്തി ഹേ.
ദൂത്തന്റെ ഒരു പ്ലേറ്റിൽ ഇട്ടുവോ? പിന്നെ എന്താ ആക്കുന്നുണ്ടെങ്കിൽ
പാല് പ്ലേറ്റിലെടുക്കാനോ? അത് പൂജയ്ക്ക് കൊടുക്കാനൊക്കെ അല്ലേ നമ്മൾ അങ്ങനെ എടുക്കുള്ളൂ. നമുക്ക് കുടിക്കാൻ ക്ലാസ്സിലല്ലേ എടുക്കുള്ളൂ.
ഇത്രേ ഉള്ളെങ്കിലും ഉണ്ടല്ലോ.
ആ ആ
അമിട്ടാണ്, അമിട്ട്.
അമിട്ടി ചിമിട്ട്.
ആ, അന്ന് പേരിട്ടിരുന്നു.
അമിട്ടും ചിമിട്ടുമാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്ന പേരാണ്.
ഭയങ്കരിയാ പെണ്ണ് ഭയങ്കരിയ കണ്ടാലോ പ്രിയങ്കരിയാ പെണ്ണ് പ്രിയ.
ശരി, ഒരു കാര്യം ചെയ്തോളൂ. ഒറ്റ ചോദ്യം, ഒരു വാക്കിന്റെ സ്പെല്ലിങ് ചോദിക്കും ഞങ്ങളോട് നാലുപേരോടും. ഞങ്ങൾ ആരാ കറക്റ്റ് പറയുന്നതെന്ന് നോക്കട്ടെ. മറ്റേ ശശി.
Friends friends.
FRIENDS.
എങ്ങനെ സാധിക്കുന്നു ഇതെങ്ങനെ?
10 marks, 10 marks, 10 marks.
ഗ്രേഡാണ് കൊടുക്കേണ്ടത്, മാർക്സ്.
ഓ ഗ്രേഡാ?
ആ,
ആ
A plus.
A plus.
Oh, A+.
Thank you, thank you, thank you. ഞാൻ അടുത്ത എവിടെ ചോദിക്കും?
ഇനി MJ സാറിന് വേറെ വേർഡ്.
MJ അണ്ണൻ CBSE ആണല്ലേ? ആ
പെടുവോ ചേട്ടാ ശരിക്കും?
ഡോക്ടർ.
അയ്യോ, എനിക്ക് അറിഞ്ഞൂടാ.
ആ
ഷോ,
Doctor
എങ്ങനെ? DDAC.
അല്ല,
C. അയ്യോ, തെറ്റിപ്പോയല്ലോ.
DOC
ഇനി സിത്താ ചേച്ചിക്ക് പാസ് ചെയ്യുന്നാലേ അറിയില്ലെങ്കിൽ.
DO. ആ, എനിക്ക് അറിഞ്ഞൂടാ സിത്തു.
ക്യൂ അങ്ങനല്ലേ തുടങ്ങണേ അല്ലേ? ഡി
ഈ ചേച്ചിയുടെ ഭർത്താവ് ഡോക്ടറാട്ടോ.
DOC
ഡി
ആ, ഹസ്ബൻഡ് ഡോക്ടറാണ്, അപ്പൊ കറക്റ്റ് ആയിട്ട് ആൻസർ ചെയ്യണം.
ഡി എ എനിക്കും അറിയില്ല.
DOC.
C അല്ല, കെ അല്ലേ?
അടുത്ത ആൾക്ക് പാസ് ചെയ്യണം. അപ്പം ആൻസർ പറഞ്ഞ
ഇനി രമേശ് ചേട്ടൻ പറഞ്ഞോളൂ.
ഇവര് രണ്ടുപേരും അറിയില്ല എന്ന് പറഞ്ഞാൽ ഞാനും പറഞ്ഞ അത് കോമഡിയാന്ന് വിചാരിച്ചു, സത്യമാന്ന് വിചാരിക്കൂല. DQ അങ്ങനെ എന്തോ അല്ലേ?
അപ്പൊ മോളെ അവർക്ക്
എനിക്ക്
അനന്യ
അറിഞ്ഞൂടാ, മോളെ തന്നെ പറഞ്ഞു കൊടുക്ക്.
ഇത് പറ.
പറ.
ഞാൻ പറയാം ഡോക്ടറുടെ സ്പെല്ലിംഗ്.
ആ ആ, അവർക്ക് അറിഞ്ഞൂടാ.
ആ
ആ, DUTTER.
ഡി
Correct.
അല്ലല്ല,
ആ പിന്നെ
അല്ല,
ആ
ആ
DOCTER.
പോയല്ലോ മോളെ,
അതാണ് സ്പെല്ലിംഗ് ഡോക്ടറിന്റെ.
അതെ.
അത് തെറ്റാണല്ലോ.
അത് തെറ്റാണല്ലോ.
അത് ഡോക്ടറാണ്.
ഏ
DOCTOR.
ഓ
ആ, ഓ ആണ്.
ആ
ഡോക്ടറല്ലേ?
നമ്മൾ അങ്ങനെ പറയാണ്. അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്,
നമ്മളാണ് തെറ്റിച്ചത് ഇപ്പൊ.
ടോറല്ലേ?
അല്ല ഡോക്ടർ അല്ല, പക്ഷെ എന്താ വെച്ചാൽ മോള് പ്രസന്റ് പാർട്ടിസിപ്പിൾ ആയിട്ടാ പറഞ്ഞത്. ഞങ്ങൾ അഡ്ജക്റ്റീവ് ആയിട്ട് പറയുമ്പോൾ അത് അങ്ങനെ കിട്ടുള്ളൂ കേട്ടോ. അത് റിപ്പോർട്ടഡ് സ്പീച്ച് ആണ് സംഭവിച്ചിരിക്കുന്നത് ഇവിടെ, അതുകൊണ്ട് കുഴപ്പമില്ല. രണ്ടും ശരിയാണ്. പിടുത്തം കിട്ടിയില്ലേ?
അവൾക്ക് വളരെ ലോജിക്കലായിട്ട് അവള് ചോദിക്കുന്നത്.
അതെ, ഡോക്ടർ
ഡോക്ടർ എന്നല്ലല്ലോ പറയാ, ഡോക്ടർ എന്നല്ലേ.
എനിക്ക് ഇന്നും ഏതെങ്കിലും ഡോറിൽ പുഷുന്നും പുള്ളുന്നോ എഴുതി വെച്ചാൽ ഭയങ്കര കൺഫ്യൂഷനാണ്.
എന്നല്ലേ പറയാ.
അല്ല ഞാൻ കൃത്യമായിട്ട് കയറി പോകും, പക്ഷെ അവിടെ പുഷുന്നോ പുള്ളുന്നോ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഓപ്പോസിറ്റേ ചെയ്യുള്ളൂ കൃത്യമായിട്ട്. അപ്പൊ ഡോക്ടറാണ് കേട്ടോ, OR ആണ്.
ആ,
ആ
ആ,
ഡോക്ടറല്ല, ഡോക്ടറല്ലേ?
സൈലന്റ് ആയി.
അത് ക്യൂ അത് സൈലന്റാന്നേ, ക്യൂ സൈലന്റാ.
എത്രയാണ് പറയണ്ടേ?
കുഴപ്പമില്ല, ഇനി പാട്ട് പാടാൻ തോന്നുന്നു.
ഓക്കെ, എന്നാൽ പെർഫോമൻസിലേക്ക് പോവാം. All the best.
മല മലലൂയ തക തക മല മലലൂയ മല മലലൂയ തക തക മല മലലൂയ. വെള്ളത്തി വന്നെന്നെ കണ്ണീരിക്കുന്നേ മല മലലൂയ, വെള്ളത്തി വന്നെന്നെ പഴു പറഞ്ഞേ മല മലലൂയ. ഹായ് മല മലലൂയ തക തക മല മലലൂയ മല മലലൂയ തക തക മല മലലൂയ മല മലലൂയ തക തക മല മലലൂയ മല മലലൂയ തക തക മല മലലൂയ.
ആ
മലല മലല മലലൂയ മലല മലല മലലൂയ. പെയ്യട്ടെ മഴ പെയ്യട്ടെ പെയ്യട്ടെ മഴ പെയ്യട്ടെ, വനച്ചെരുവിലെ ഉത്സവ പന്തൽ മുത്തുക്കൂട പിടിച്ചെത്തണ തമ്പ്രാനും തത്തമ്മ പെണ്ണുട്ട തമ്പ്രാട്ടിക്കും മുത്താനും കെട്ടെട്ടെ മൂക്കുത്തി തിക്കട്ടെ. മല മലലൂയ തക തക മല മലലൂയ മല മലലൂയ തക തക മല മലലൂയ.
ഓ ഓഹോ
ഏയ് മല മലലൂയ തക തക മല മലലൂയ മല മലലൂയ തക തക മല മലലൂയ. കൊട്ടെട്ടെ തകിൽ കൊട്ടെട്ടെ കൊട്ടെട്ടെ തകിൽ കൊട്ടെട്ടെ, കാവിലത്തേവർക്കും കാക്കല പിള്ളേർക്കും ചിഹ്നം വിളിക്കണ കോലത്തെ കൊമ്പൻ ബോമരം തുള്ളണ കാവേലമ്മയ്ക്കും കക്കണം കെട്ടണം കാവടിയാടൻ. മല മലലൂയ തക തക മല മലലൂയ മല മലലൂയ തക തക മല മലലൂയ.
ആ ആ
തെന്നുച്ചേ ഒരു പച്ച കണകെട്ടി എല്ലാത്തിയും ചീന്തിയിട്ടൊരു താളം കെട്ടി.
ഹേയ് മല മല ലൂയ തക തക മല മല ലൂയ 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 മല മല ലൂയ തക തക മല മല ലൂയ.
എന്താണ് ഇവിടെ ജഡ്ജസ് എല്ലാം എഴുന്നേറ്റ് നിന്നായിരുന്നു ക്ലാപ്പ് ചെയ്യുന്നത്. എക്സ്പ്രഷൻ, ഡാൻസ്, സാറ് പറഞ്ഞ കറക്റ്റ് ആണ്. അമ്മിട്ട് ചിമ്മിട്ട് എല്ലാം കൂടെ ഒരു മിക്സ്ഡ് വേർഷൻ ആണ്.
അല്ല, അമിട്ട് ചിമിട്ടെന്നുള്ളതൊക്കെ മാറ്റി ഞാനിപ്പോഴും. കാര്യം അമിട്ട് ചിമിട്ടാണ് ഇപ്പൊ കാണിച്ചത്. കാരണം അങ്ങ് പൊള്ളിച്ചങ്ങ് എന്താ അഭിനയവും ഡാൻസും അതുപോലെ തന്നെ പാട്ടും ഇതെല്ലാം കൂടെ എങ്ങനെ ചെയ്യാൻ സാധിക്കുന്നു എന്ന് ഈ കാണുന്ന പ്രേക്ഷകർക്കൊരു അതിശയം തോന്നും. ഞങ്ങളെ അന്തം വിട്ടുപോയി, അന്തം വിട്ടു കുന്തം വിട്ടു, കംപ്ലീറ്റ്. അതുകൊണ്ട്
പക്ഷെ പേര് പറയണ്ടേ?
ഞാൻ പേര് പറയാം, നല്ലൊരു പേര്, പേടമാൻ. പേടമാൻ.
പേടാമാൻ.
ആ
മാൻ.
മോക്ക് പേട ഇഷ്ടമല്ലേ? പേട ഇല്ലേ?
ആ ആ
പേട ഇഷ്ടമുള്ള ഒരു മാൻ, പേടമാൻ.
ഓ, പേടാമാൻ.
ആ പേടമാൻ. You understood?
Understood.
Yeah, okay.
പേടാമേനും പറയാം. മാൻ മാൻ പേടാമാൻ.
ആ മാനല്ല,
പേടാമാൻ, സ്പൈഡർമാൻ എന്നൊക്കെ പറയുന്ന പോലെ പോയി.
സ്പൈഡർമാൻ അല്ല
മാൻ ഡിയർ ഇല്ലേ, ഡിയർ കൊമ്പൊക്കെ ആയിട്ട് അതാണ്.
മാൻ. ആ ആ ഓ, അതാ.
ആ
മോളെ. ഞാൻ സമ്മതിച്ചു കേട്ടോ, ഞാൻ തൊഴുതുകൊണ്ട് പറയാം, ഞാൻ സമ്മതിച്ചു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ പ്രായത്തിൽ ചൈൽഡ് പ്രോഡിജി എന്നൊക്കെ പറയും. കാരണം നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങൾ ഒരു കൊച്ചു കുട്ടി ചെയ്യുമ്പോഴത്തേക്ക് അതൊരു എന്താണ്, എനിക്ക് ഒന്നും പറയാനില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്രയും മൂമെൻറ്റ്സ്. കാരണം ഓ എന്തോ
ഒന്നുമില്ല. പറയ്, പറയില്ലേ?
ആ സാറ് പറയുന്നു
പ്രേതം.
ഇങ്ങനെ പ്രേതമാണോ? ഇങ്ങനെ ആരാ? ശബ്ദമില്ല. എന്താ എന്താ ഒന്നുകൂടി. ഇത് ഏത് ആനിമൽ ആണാവോ?
ഒരേ അനിമൽ അല്ല, കൊറേ അല്ലേ, ഒരേ അനിമൽ.
കൊറേ ആനിമൽ ഉണ്ട്. ആ ഒരേ ആനിമലാണ്.
ഞാൻ ഒരു ആനിമലാണെന്ന്
നിങ്ങൾ രണ്ടും ഒരേ ആനിമൽ ആണെന്നാണ് ഇവിടെ പറയുന്നത്.
മോളെ. ഞാൻ പറഞ്ഞില്ലേ നമസ്തേ. കാരണം അൺഇമാജിനബിൾ പെർഫോമൻസ്, എക്സലന്റ്, എക്സ്ട്രാ ordinary. എന്താണ് പറയുന്നത് അതിന് ഇനി എന്താ വാക്കുകളെന്ന് എനിക്ക് പറയാനില്ല.
ഗുണ്ട്രാമ്പുലസ്.
അതെ, ഫെന്റാബുലസ്,
ആ, ഗുണ്ട്രാമ്പുലസ്.
ഗൊണ്ട്രാംബുലസ്, ഇൻട്രൂണിക്കാബിൽ ബുലസ്.
ഓ,
Thank you.
Disco mash. മോളെ, ഇനി ഒരു പുതിയ വാക്ക് ഞാൻ കണ്ടുപിടിച്ച, ഫാന്റാസ്റ്റിക് മറ്റേ ഇതെല്ലാം പറഞ്ഞു, സൂപ്പർ എന്നുള്ളതിന് സൂപ്ലക്സ്.
Thank you.
Okay, God bless.
Thank you sir.
ചിന്നി ചിന്നി ചിരി വിതറും മനസ്സിൽ കൊതി തീരല്ലേ, ചിന്നി മിന്നി
ഇനി അപ്പൊ നമ്മുടെ ഓഡിയൻസ് എല്ലാവരും എണ്ണീറ്റ് നിന്നൊരു ക്ലാപ്സ് കൊടുത്തു പ്ലീസ്.
ആ
ഓക്കെ.
ചേട്ടാ, ഈ സ്റ്റാൻഡിങ് ഓവേഷൻ എന്ന് പറഞ്ഞപ്പോഴാണ് ജർമ്മനി പോയപ്പോ അവിടെ വിഷു ഒത്തിരി പ്രാവശ്യം പോയിട്ടുണ്ടാവും, ഞാനൊരിക്കൽ പോയിട്ടുണ്ട്.
ആ
അപ്പോൾ അവിടെ നമ്മുടെ കച്ചേരിയായിരുന്നു. അപ്പോൾ കച്ചേരി കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവരും എണിച്ച് നിന്നിട്ട് കൂവുകയായിരുന്നു.
ആ, അവിടെ അങ്ങനെയാണ്.
അപ്പൊ ഞാൻ വട്ടായിപ്പോയി, ഇത്രയും മോശമായിട്ടാണ് നമ്മൾ പാടി എന്നുള്ളത്. അപ്പൊ എന്നോട് കൃഷ്ണമൂർത്തി സാറ്, നമ്മുടെ സൂര്യ കൃഷ്ണമൂർത്തി സാറ് പറഞ്ഞു, ആ കൂവെന്ന് പറഞ്ഞാൽ അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് അവർ കൂവുന്നത്. അപ്പൊ എണിച്ച് നിന്ന് കൂവാന്നാണ്.
എൻജോയ് ചെയ്യുന്നതാണ്.
ആ, അപ്പൊ ഞാനും ഇപ്പൊ എണിച്ച് ഇവിടെ
എല്ലാവരും കൂടെ ചേർന്ന് നമ്മുടെ ഈ ഓഡിറ്റോറിയം മുഴുവൻ ചേർന്ന് ഒന്ന് കൂവിക്കുക, എങ്ങനെ ഇരിക്കും നോക്കട്ടെ. 1 2 3 4.
അനന്യ ദിനേശ് നായർ,
Yes.
ഈ മലമല ലൂയ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം?
എനിക്കറിയില്ല, എന്തോ സാധനമായിരിക്കും.
അല്ല അല്ല അല്ല, വലിയൊരു മലയുണ്ട്, മല, വലിയൊരു മല.
കുട്ടി. ആ, മല.
മൗണ്ടൻ.
ആ മലയുടെ പേരാണ് മാമല.
മാമന.
ആ മാമല, ആ മലയുടെ മേളില് ഒരു ഡെമണുണ്ട്, ഒരു രാക്ഷസിയാണ്. ഈ സിത്തു ചേച്ചിയെ പോലെ കണ്ണു മൂക്കൊക്കെ ഉള്ള
പ്രേതം.
Sithu ചേച്ചി ഒരു നോട്ടം നോക്കുന്നുണ്ട്.
ഒരു
പറഞ്ഞു പറഞ്ഞു.
ഒരു ഒരു രാക്ഷസിയാണ്.
ആ ചേച്ചി കണ്ടോ? നോക്കിക്കോ,
കണ്ണൊക്കെ ഇങ്ങനെ വെളിയിലോട്ട് വരും,
സൂക്ഷിച്ചു നോക്കിക്കോ.
സൂക്ഷിച്ചു നോക്കി. രണ്ട് പല്ലാണെങ്കിൽ വെളിയിലോട്ട്,
നോക്കി പല്ല് നീണ്ടു വരല്ലേ, സൂക്ഷിച്ചു നോക്ക്.
നാക്കൊക്കെ വെളിയിലിട്ട്. അതാണ് മലമലലു.
കണ്ടോ കണ്ടോ?
മലമല പ്രേത.
ആ
ആ
വലിയ പ്രേതം, ഭൂതം.
മലമല പ്രേതം.
നോക്കൂ,
ഭൂത് ഭൂ അല്ല.
പല്ല് കണ്ടോ, പല്ല് കണ്ടോ?
പല്ല് ദംഷ്ട്രങ്ങൾ ഇറങ്ങി വരുന്നത് കണ്ടോ സിതാരയ്ക്ക്?
വിചാരിച്ചിട്ട് കണ്ണെങ്ങനെ ആയി പോകട്ടോ. പിന്നെ
അത് അവളെന്നെ പേടിപ്പിക്കുന്നത് കാണിച്ചിട്ട്.
ഇതാ കാണിച്ചേ, മോള് കാണിച്ചേ.
കാണിച്ചേ
ആ
ആ
ആ
അതുപോലെയാണ് ആ ഡെമണിന്റെ കണ്ണ് ഇതുപോലെയാണ് ഇപ്പോ അനന്യക്കുട്ടി. ആ അതുപോലെ
ആ
ആ
എക്സാക്ട്. ഇതെങ്ങനെ മനസ്സിലായി അനന്യക്കുട്ടി? ആ
ഈ ബ്ലാക്ക് കണ്ണ് നമ്മളെ മൂക്കിൽ ഇങ്ങനെ ഇങ്ങനെ ചെയ്യണം. എന്നാൽ പ്രേതം.
എന്നാ
പ്രേതാവുന്ന.
എന്നാ പ്രേത അത് കൊള്ളാട്ടോ.
രണ്ട് രണ്ട് ജഡ്ജസ് കാണാൻ പറ്റുന്നു.
രണ്ട് രണ്ടായിട്ട് കാണുന്നുണ്ട്
അപ്പൊ എന്നെ നോക്കിയേ,
അയ്യോ, രണ്ടെണ്ണം ഡബിൾ ആയിട്ട് കാണുന്നുണ്ടെന്ന് ജഡ്ജ്.
അവൾക്ക്. ആ കണ്ടോ ഭഗവാൻ, ഇത് നോക്കിയേ.
ആ
എന്നെ നോക്കിയേ,
ഓ അനന്യക്കുട്ടി
എന്താ
എന്റെ കണ്ണ് കണ്ടില്ലേ?
ഒരു ഹൊറർ എപ്പിസോഡാക്കി മാറ്റായിട്ട്.
സൂക്ഷിക്കണ്ടോ?
ഇത് ചീറ്റി പോയല്ലോ, കൊച്ചു പേടിച്ചില്ലല്ലോ.
കണ്ണുവേദന എടുത്തത് മിച്ചം.
കൊച്ചു കൂവി.
അപ്പോ അനന്യക്കുട്ടിയെ പറ്റി പറയാനുള്ള എന്താ? That അനന്യക്കുട്ടി is A born artist.
എന്ത് ബോൺ ഹാർട്ടിസ്റ്റാ?
ചെറുത് പറഞ്ഞില്ല,
ബോൺ ആർട്ടിസ്റ്റ് എന്നാ പറഞ്ഞത്.
Born artist
artist.
ഓ അതാണാ പറഞ്ഞേ,
എന്താ അർത്ഥം?
എല്ലിൽ കലയുള്ളവൾ.
Born artist. Born born born
bone എന്ന് പറഞ്ഞാൽ എന്താണ്? ബോൺ
born
എല്ല്.
ഈ ബോൺ
അതെ,
ആ,
ആ,
ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞാൽ എല്ലിൽ കലയുള്ളവൾ.
എൽ കറിയൂല. എന്താ?
എല്ലിൽ കലയുള്ളവൾ, ബോൺ ആർട്ടിസ്റ്റ്.
ഓ
ജനിച്ചപ്പോഴേ അനന്യക്കുട്ടി കലാകാരിയാണെന്നാ പറഞ്ഞത്.
അതെ.
ഓ,
എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ?
കുറച്ച് മനസ്സിലാവുന്നുണ്ട്.
കുറച്ച് മനസ്സിലാവുന്നുണ്ട്. ഭാഗ്യം.
നമ്മളിപ്പോ ഇത് കണ്ട എല്ലാ പ്രേക്ഷകർക്കും മനസ്സിലാവും അനന്യക്കുട്ടിയുടെ ഒരു ജീനിയസ് എന്നുള്ളത്. പാടുമ്പോൾ തന്നെ അറിയാതെ ആ പെർഫോമൻസും അതിൻ്റെ കൂടെ ഇടകലർന്ന് അതുമായിട്ട് ചേർന്നുകൊണ്ട് നമ്മളെയൊക്കെ ഏറ്റവും ഇഷ്ടപ്പെടുത്തുന്ന രീതിയിലാണ് എപ്പോഴും അനന്യക്കുട്ടി പാടുന്നത്. ഇപ്പം മലമല ലൂയ എന്നുള്ളത് എനിക്കൊന്ന് ടോപ്പ് സിംഗറിൽ one of the best performance.
Thank you.
So keep it up.
Thank you sir.
എന്റെ വയന്ന് വന്നത് ശബ്ദം.
ഇവിടെ കുറെ മൃഗങ്ങൾ ഇറങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഇന്റർനിക്കാവ് അതിന്റെ ആംബിയൻസ് ആണ്.
ആ,
സ്കേറി ആയിട്ടുണ്ട്, ഭയങ്കര സ്കേറി ആയിട്ട്.
ഇത് ഭയങ്കര സ്കേറി ആയിട്ടുണ്ടെന്ന്.
സ്കേറിയാണ്, സ്കേറിയാണ്.
അച്ചടാ,
ഓ, വർക്കൗട്ടായി, വർക്കൗട്ടായി.
ഇതാണെങ്കിൽ
ഒരു സാധനം വർക്ക്.
ഒരാളിങ്ങനെ രാത്രി കിടക്കുമ്പോഴും ആ സൗണ്ട് വരും.
കൂർക്കം വലിക്കുന്നത്,
ഓ ഏതാ? അല്ല, രാത്രി ഇതൊക്കെ ഓർത്ത് കിടന്നാലേ പേടിക്കും.
ഇത് പുലിയായിട്ടല്ല വിചാരിച്ചേ, കൂർക്കം വലിയായിട്ടാ തോന്നുന്നത്.
കൂർക്കം വലിയായിട്ട് വിചാരിച്ചത്.
ആ, ഏതാ ഇപ്പൊ പുലി കാണി, അത് കൂർക്കമ്പലിയായിട്ടാണ് തോന്നിയത്. ആ,
അത് കൂർക്കം വലിയായിട്ടാണോ അപ്പൊ തോന്നിയത്?
അല്ല, ഇത്
പിന്നെ
പേടിച്ചു പോയി.
ഈ പ്രേതം ഇങ്ങനെ എല്ലാരും പേടിക്കും, പിന്നെ പുറത്ത് നോക്കുമ്പോഴും ആരുമില്ല.
ആ അടുത്ത് വന്നപ്പോ
ഇത് ഇനിയും ഉറങ്ങും, പിന്നെ പ്രേതം ഇനിയൊരു സൗണ്ട് ആക്കും, പിന്നെ എവിടെയെങ്കിലും ഒളിച്ചു നിന്നിട്ട് എന്ന് ചെയ്യും.
ഇപ്പോഴും മഴ പെയ്യുമ്പോൾ ജനലിന്റെ കൈ പുറത്തേക്കിട്ട് ജനലടയ്ക്കാൻ എനിക്ക് ഇച്ചിരി പേടിയുണ്ട്. കയ്യിലൊരു വേറെ കൈ വന്ന് പിടിക്കുമോ എന്നൊരു ആന്തല ഉള്ളാന്തലുണ്ട്.
അവിടെ മുഖം നോക്ക്.
ആ
എക്സ്പ്രഷൻസും കൂടെ അതിനും കൂടെ കൂട്ടി.
അല്ല, ഇവിടെ സിത്താര ഞെട്ടിയിട്ട് സിത്താര ഇരിക്കുന്നു.
ഞാൻ വിചാരിച്ചു പടക്കം പൊട്ടി, ഞാൻ വിചാരിച്ചു പടക്കം പൊട്ടി.
അനന്യമുത്തേ കാലക്ക് പൊളിച്ചു പാടി, അടിപൊളി.
Thank you,
എന്ത് രസമായിരുന്നു എന്നറിയാമോ? ഇങ്ങനെ ഓരോ സ്റ്റെപ്പ് ആദ്യം പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ മൈക്ക് പിടിച്ച് അനങ്ങാണ്ട് നിന്ന് പാടുണ്ട്. അപ്പൊ വിചാരിച്ചു, അനന്യക്കുട്ടി ഇങ്ങനെ ആയിരിക്കില്ലല്ലോ ചെയ്യാ, എന്തെങ്കിലും ഒരു സർപ്രൈസ് വെച്ചിട്ടുണ്ടാവും എന്ന് വിചാരിച്ചു. നോക്കുമ്പോ തുടക്കം മുതൽ അവസാനം വരെ ഗംഭീരമായിട്ട് പെർഫോം ചെയ്തു.
thank you,
super. നല്ല കോസ്റ്റ്യൂം, നല്ല സോങ് സെലക്ഷൻ, മോൾക്ക് പാടാൻ പറ്റിയ ഭംഗിയുള്ള പാട്ട്, ചേച്ചി ഉണ്ടായിരുന്നു കൂടെ സപ്പോർട്ട് ചെയ്യാൻ അല്ലേ? കീപ് it up ട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. മിടുമിടുക്കി കുട്ടിയാണ്.
thank you,
ഇപ്പൊ നേരത്തെ നിലാവിന്റെ നീലഭസ്മം പാടുമ്പോൾ അത് MG സ്റ്റേജിൽ പാടുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതേപോലെ ഈ പാട്ട് കലാഭവൻ മണിച്ചേട്ടൻ, നമ്മൾ ഈ പാട്ട് പാടുമ്പം അദ്ദേഹം പാട്ട് പഠിച്ചിട്ടില്ലാത്ത ഒരാളാണ്. അയാള് ഇത്ര ഗംഭീരമായിട്ട് പാടിയൊരു പാട്ടാണ്. പക്ഷെ മണിച്ചേട്ടൻ്റെ പാട്ടുകൾക്ക് ഞാൻ കണ്ടിട്ടുള്ള പ്രത്യേകത, മണിച്ചേട്ടൻ്റെ പാട്ട് ഒരു ഫീമെയിൽ സിംഗർ പാടിയിട്ട് ഇതുവരെ ഞാനത് പവറായിട്ട് കേട്ടിട്ടില്ല. കാരണം മണിച്ചേട്ടൻ്റെ ഒരു സോനാ സോനാ ഈ ലെവലിലാണ് മണിച്ചേട്ടൻ പിടിക്കുന്നത്. എത്ര മെലഡി ആണെങ്കിലും അങ്ങനെ പിടിക്കുള്ളൂ. ഒരു പെണ്ണിനത് പാടി ഒപ്പിക്കുക എന്ന് പറഞ്ഞ് ഭയങ്കര പാടാണ്. അവിടെയാണ് ഒരു കുഞ്ഞ് കൊച്ചിങ്ങോട്ട് വന്നിട്ട് ഡാൻസും പാട്ടും ചെണ്ടയും ബഹളവും ഒക്കെ ആയിട്ട് അത് ഗംഭീരമാക്കിയത്. വന്നത് നിങ്ങൾ പറയട്ടെ. ആ നല്ല രസമായിരുന്നു കേട്ടാ കേട്ടാ, ഗംഭീരമായിട്ടുണ്ടായിരുന്നു ഡാൻസും പാട്ടും ലുക്കും എല്ലാം.
thank you.
അപ്പൊ ഞാന് ഒരു കാര്യം ചെയ്യാൻ പോവാ.
നിറതിങ്കളെ നറുപൈതലേ, ഇനി എന്നുമെൻ പൊന്നുണ്ണിയല്ലേ, ഒളിമിന്നി നീ എന്നുള്ളിലാകെ.
ബഡായി ബംഗ്ലാവിൽ കണ്ടിട്ടുണ്ട്.
അത് ഇവര് കട്ട് ചെയ്ത് കളയും, വെറുതെ എന്തിനാ. വേറൊരു ആഗ്രഹം പറഞ്ഞോട്ടെ, നമുക്ക് അത്ത തിന്റെ ഉച്ചയ്ക്ക് ആ സ്റ്റെപ്പില്ലേ, അതൊന്നൊന്ന് ചെയ്യാം. വരികൾ എന്തൊക്കെയായിരുന്നു? അത്തത്തിന്
അത്ത തെന്നുച്ചൈ കുറുപച്ച കണകെട്ടി ഏറ തീ ചീത്തി തോളൊത്ത അളം കിട്ടി.
കണ കിട്ടി,
അല്ല, അതിലല്ല നമ്മൾ ചെയ്യേണ്ടത്.
അത് കഴിഞ്ഞിട്ടാണ്, അത് പറഞ്ഞിട്ട് ചെയ്യാം.
അത് കഴിഞ്ഞിട്ട് ടടം ടടം ടങ് ടടം ടടം.
അതൊന്ന് എടുത്തു വെച്ച് എങ്ങനെ ചെയ്യാ വേണേ എസ്തറും കൂടെ ചെയ്തു, അത്
ആ
ഓ ഇതല്ലേ?
അത്ര എളുപ്പമല്ല. ആ
ഇത് ഫ്ലോസ് അല്ലേ? ഇത്
ഒറ്റ കൈ കൊണ്ടാണ് കേട്ടോ ചെയ്യണത്.
ഇത് ഓക്കെ ഓക്കെ.
ശരിക്കുള്ള പാട്ടില്
ആ, ഇത് കലക്കും കേട്ടോ.
തുമ്മല്ലേ, തുമ്മാണ്. തും ടോടും ടോടും തും ടോടും ടോടും.
മുള്ളുണ്ടോ? മുള്ളുണ്ടോ?
ഓക്കെ കേട്ടോ, റെഡിയാണോ?
ആ
പിന്നുച്ചയ്ക്കൊരു പച്ച കണ കിട്ടി, ഏഴാക്കി ചിന്തിയിട്ടൊരൊറ്റാലും കെട്ടി.
പച്ച കട കെട്ടി ഏഴാ തീ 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 തോളൊപ്പാളം കിട്ടി. ടൂടും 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 ടും ടോടും ടോടും ടൂടും.
വാ, ഞാൻ കൊണ്ടുപോവാ.
അയ്യോ,
നിങ്ങൾക്ക് ആവശ്യമുണ്ടോ ഇനി?
അല്ല, ഞാൻ കൊണ്ടുപോകാൻ വേണ്ടി വെച്ചിരിക്കുക.
പിന്നെ
ഞാൻ കൊണ്ടുപോകാൻ വേണ്ടി വെച്ചിരിക്കുക.
അയ്യോ, ഞങ്ങക്ക് വേണം.
ഇത് കഴിയുമ്പോൾ, പ്രോഗ്രാം കഴിയുമ്പോൾ
എത്ര രൂപ വരും?
രൂപയെല്ലാം വേണ്ട ആവശ്യമുണ്ട്.
ഞാനൊരു 10,000 രൂപ തരാം. ഒരു 10,000 രൂപ.
ഒരു 10,000 രൂപയ്ക്ക് ഞാൻ MG മാമന് കൊടുത്തേക്കട്ടെ? 10,000 രൂപ മതിയോ?
പിഷു, ഞാൻ 2 മാസം മുമ്പേ റിസർവ് ചെയ്താണ് കേട്ടോ.
ഞാൻ
അങ്ങനെ എടുത്തോണ്ട് ഞാനൊരു 20,000 രൂപ തരാം.
എത്ര രൂപ വരും? എത്ര രൂപ? എത്ര രൂപ? 20,000. ചിത്തോ?
അത് കൊണ്ടുപോകല്ലേ, ഞങ്ങളുടെ സ്വത്താണ്. കൊണ്ടുപോകാൻ പറ്റില്ല,
ഞാൻ കൊണ്ടുപോകാൻ പോവാ.
ഇല്ല, കൊണ്ടുപോകാൻ പറ്റില്ല.
പറ്റില്ല, പറ്റില്ല, കൊണ്ടുപോകാൻ പറ്റില്ല, ഞങ്ങളുടെ സ്വത്താണേ.
എന്റെ കൂടെ വരുന്നോ വീട്ടില്?
പറ്റില്ല, പോലില്ല പറ, ഇവിടെ നിക്കണം പറയോ?
പോയില്ല പറ.
ഇവിടെ ഞാൻ നിൽക്കും, ഇവിടെ നിൽക്കും.
ആ, ഇവിടെ നിക്കും.
പാടി ഗംഭീരായിട്ടോ, നല്ലായിരുന്നു.
Thank you.
Okay,
Thank you ചേട്ടാ. ഇഷ്ടായോ ചേട്ടന്? ചേട്ടൻ വരുന്നോന്ന് ചോദിച്ചപ്പോ ഇവിടെ ടോപ്പ് സിംഗർ വേണ്ട പോവാന്നും പറഞ്ഞില്ലേ? അപ്പൊ ഞങ്ങളൊന്നും വേണ്ട, വേണം.
വേണം.
വരുന്നില്ല എന്നാ എസ്തറ പറഞ്ഞത്.
ആന്നേ.
അതെ,
I love you.
I love you too. ആ
അപ്പൊ ഗ്രേഡ് അറിയണ്ടേ?
ആ ഗ്രേഡ് അറിയണോ?
ആ, ഏത് ഗ്രേഡായിരിക്കും മോക്ക് ഇഷ്ടമുള്ളത്?
A plus, A A A top, എന്തെങ്കിലും പ്ലീസ്.
A+ ആണ് മോക്ക് ഏറ്റവും ഇഷ്ടം അല്ലേ? എന്തെങ്കിലും അല്ലേ? അത് A+ തന്നാൽ മതിയല്ലേ? A+ നല്ലതാണ്, എ കാട്ടി വലുതാണ് A+. പോരെ?
ആ എന്താ വേണ്ടേ?
മതിയോ?
എന്തായാലും മതി, ഞങ്ങൾ വിചാരിക്കുന്ന എന്തായാലും മതി. ഓക്കെ.
ആ റോസ് കൊടുത്തില്ലേ ചേട്ടൻ? കൊടുത്തില്ലേ?
ആ
ആ റോസ് കൊടുത്തതിൻ്റെ ഒരു അർത്ഥമുണ്ട്. A+ അല്ല, A+ അല്ല.
പിന്നെ പിന്നെ
ഷോ എ ആയിരിക്കും, എ ആയിരിക്കും.
നീ ബി പ്ലസ് ആണോ?
ബി ആണോ
സി ആണോ?
സി കൊടുക്കരുത് ചേട്ടാ പ്ലീസ്. ആ കുട്ടി അത്ര നന്നായിട്ട് പെർഫോം ചെയ്തല്ലേ.
അല്ല, ഡി കൊടുക്കാം. ഡി,
സി പ്ലസ് കൊടുക്കാം അല്ലേ?
ഇടി മതിയോ?
ഡി മതിയോ?
ഇടി മതിയോ?
ഡി.
ഇടി മതിയോ?
വേണ്ട ചേട്ടാ, ബിയോ സിയോ കൊടുക്ക് പ്ലീസ്.
സി അങ്കിളല്ലേ പറഞ്ഞത് സി വേണ്ടെന്ന്?
വേണ്ടാന്ന്.
എന്നാ ബി പ്ലസ് ആയിക്കോട്ടെ.
പിന്നെ എന്തിനാ?
1 2 3 4.
Thank you. Thank you very much.
Congratulations, Ananya is awarded A top.
Ananya, A top കിട്ടിയില്ലേ? എ പ്ലസ് അല്ലേ ചോദിച്ചത്? എ ടോപ്പ് കിട്ടിയില്ലേ? ഹാപ്പി ആയോ?
Happy, very happy.
Very happy. Okay,
അപ്പൊ ഓക്കെ മോളെ, bye bye.
Bye bye.
thank you.
Bye.
പേടിച്ചു. വെറുതെ സൗണ്ട് ആക്കല്ലേ.
താളമിടാം കൂടെ, കുഞ്ഞുമണി കണ്ണിണയിൽ കൗതുകത്തിൻ കൂടെ, മനസ്സിൽ വന്നിരുന്നിനി പൂങ്കുയിലെ പാട്, വെണ്ണലിട്ടൊരു മഞ്ഞുതുള്ളികൾ കാത്തിരുന്ന.